അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ ഗൗരവമുള്ള ഒരു റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുമല്ല, നമ്മുടെ സത്താർ പന്തല്ലൂരിനെതിരെ പലപ്പോഴും പല സന്ദർഭങ്ങളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്നെ കേൾക്കുന്നവർക്കൊക്കെ അറിയാം. ഈ ചുരുക്കം ചില ഷജറൈസം ബാധിച്ച അല്ലെങ്കിൽ ഷജറകളുടെ മൂർദാബുകൾ മൂന്നോ നാലോ അഞ്ചോ പേരടങ്ങുന്ന ഒരു സംഘം ഈ സമസ്തയെയും ഈ മഹാന്മാരായ പണ്ഡിതന്മാരെയും പല രീതിയിലായിക്കൊണ്ട് ഭീഷണിപ്പെടുത്തി, പല രീതിയിലായിക്കൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് വെടക്കാക്കി തനിക്കാക്കുന്ന ഒരു സ്വഭാവത്തിലാണ് എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. കാരണം കൃത്യമായി തന്നെ പല മെസ്സേജുകളിൽ നിന്നും പല നേതാക്കന്മാരുമായുള്ള സംഭാഷണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നതുമാണ്. ഞാൻ മുമ്പൊരു വോയിസ് വിട്ടിരുന്നു, വിവാദമായ ഒരു വോയിസ്. പക്ഷെ ആ വോയിസും കൃത്യമാണ്, സത്യമായിരുന്നു. അങ്ങനെ തന്നെ ഒരുപാട് മഹാന്മാരായ നേതാക്കന്മാർക്ക് അത്ര തന്നെ അവരിൽ നിന്നൊക്കെ പല നേതാക്കന്മാരിൽ നിന്നും സമുന്നതരായ നേതാക്കന്മാരിൽ നിന്ന് അവർ മറ്റുള്ളവരുമായി പങ്കുവച്ച വിഷയങ്ങൾ, അവർ സംസാരിക്കുന്ന വിഷയങ്ങൾ, നേരിട്ട് പറഞ്ഞ വിഷയങ്ങൾ, പല വിഷയങ്ങളും നമ്മുടെ അടുത്തുണ്ട്. അതായത് ഈ ഒരു ഫോക്കസ് ആണ് സമസ്തയെ നിയന്ത്രിക്കുന്നതെന്നും അവർ മഹാന്മാരായ പണ്ഡിതന്മാരെ എന്തൊക്കെ രീതിയിൽ ഭീഷണിപ്പെടുത്താനോ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ എന്തിനൊക്കെ കഴിയുമോ അതൊക്കെ നോക്കിക്കൊണ്ട് ഏത് തറ പരിപാടിയെ നടത്തിക്കൊണ്ടാണ് അവർ ഈ സംവിധാനത്തെ നശിപ്പിക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് ബോധ്യമാണ്. പണക്കാട് നിന്ന് ബഹുമാനപ്പെട്ട സമീർ അലി ശിഹാബ് തങ്ങളുടെ ചാനലുകളുടെ റിപ്പോർട്ട് കൂടി നമ്മൾ കണ്ടു. ഇതത്യന്തം ഗൗരവമുള്ള വിഷയമാണ്. കാരണം വലിയ വലിയ നേതാക്കന്മാരെ ഈ സംവിധാനത്തിൽ നിന്ന് പുറത്താക്കിയ സംഘടനയാണ് സമസ്ത. കൃത്യമായി അവരുടെ മനോഗതിയിൽ മാറ്റം വരികയോ അല്ലെങ്കിൽ തെറ്റില്ല എന്ന് കരുതുകയോ ചെയ്യുമ്പോൾ തിരിച്ചെടുത്തിട്ടുമുണ്ട്. അങ്ങനത്തെ ഒരു സംവിധാനത്തിൽ എന്തിന് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പൊതുവേദിയിൽ കൈവിട്ട് പരാമർശം നടത്തിയ ഒരു മാന്യദേഹത്തെ എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിന് മുന്നിൽ, ലോക ജനതയ്ക്ക് മുന്നിൽ ഈ സമസ്തയെ മറ്റ് പല സംഘപരിവാര സംഘടനകൾക്കും കൊച്ചാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ സംവിധാനത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ മറ്റ് പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും പരത്തുന്നതിന് വേണ്ടി ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു പരാമർശം നടത്തിയിട്ട് പോലും ഒരു നടപടിയും ഇദ്ദേഹത്തെക്കുറിച്ച് കാണുന്നില്ല. നമ്മുടെ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് മൗനം ഭജിക്കുന്നത് എന്നറിഞ്ഞുകൂടാ. ഒക്കെ മൗനത്തിലാണ്. എന്തിൻ്റെ പേരിലാണെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഈ സംവിധാനത്തെ തകർക്കാൻ, ഈ സംവിധാനമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികളല്ല എന്ന് തിരിച്ചറിയുന്നവരാണ് നമ്മളെപ്പോലുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ഇതേപോലുള്ള ഗൗരവകരമായ വിഷയങ്ങൾ വരുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ അതിൽ മൗനത്തിലിരിക്കാതെ കാര്യം ഗൗരവത്തിലെടുത്തുകൊണ്ട് ഈ സംവിധാനത്തിൻ്റെ നിലനിൽപ്പാണ് ആവശ്യം. സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് ഒരു വ്യക്തിയോടും കടപ്പാടില്ല, എന്നാൽ എല്ലാവരോടും കടപ്പാടുണ്ട്. ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളും സംസാരങ്ങളുമായി വരുന്ന ആളുകളെ ഈ സംഘടനക്ക് ആവശ്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് ബഹുമാനപ്പെട്ട നേതാക്കന്മാർ കൃത്യമായി തന്നെ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഒരു സത്യസന്ധമായ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. ഇന്നേവരെ കേട്ട് കേൾവിയില്ലാത്ത ശംസുലമയുടെ കാലം മുതൽ നമ്മൾ ഈ വിഷയത്തെ, ഈ സംവിധാനത്തെ കാണുന്നതാണ്, പഠിച്ചതാണ്, അറിഞ്ഞതാണ്. ഇന്നവരെ ഇന്നീ കേൾക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടികളും നടക്കാതെ പല മുഷാവറ മെമ്പർമാരുടെ പോലും വോയിസ് ക്ലിപ്പുകളൊക്കെ നമുക്കിപ്പോൾ ഇന്നും സുലഭമാണ്. കാരണം ഈ ബ്ലാക്ക് മെയിൽ ചെയ്ത പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്ന വാക്കുകൾ ഇതൊക്കെ വളരെയേറെ ഗൗരവത്തിലെടുക്കണം. ഇതൊരു സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രസ്ഥാനമാണ്, മഹിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനമാണ്. ഇത്തരം പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഇത്തരം ദുച്ഛേദികളുണ്ടെങ്കിൽ ഒരാൾക്ക് സ്ഥാനം കൊടുക്കുന്നത് കൊണ്ട് അത് ഇല്ലാതാകുന്നില്ല. സ്ഥാനം കിട്ടാഞ്ഞാൽ ഞങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്ന് പറഞ്ഞ രീതി അതും ശരിയല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നേതാക്കന്മാർ ഈ കാര്യം എല്ലാവരും വളരെയേറെ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. പൊതുസമൂഹത്തിന് മുന്നിൽ മാനം കെട്ടി നിൽക്കാൻ, തലകുനിക്കാൻ സമസ്തയുടെ പ്രവർത്തകന്മാർക്ക് വലിയ പ്രയാസമുണ്ട്. അത് നേതാക്കന്മാർ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റബ്ബി സുന്നത്ത് ജമാഅത്ത് എന്ന മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തെ സത്യസന്ധതയോടുകൂടി മുന്നോട്ട് നയിക്കാൻ മഹാന്മാരായ നേതാക്കന്മാർക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിച്ച കരടുകൾ ഏത് രീതിയിലൂടെയാണെങ്കിലും അവർ പല സ്ഥാനങ്ങളിലും എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു പക്ഷേ ഇതേപോലുള്ള കുതന്ത്രങ്ങളും ഇതേപോലുള്ള ബ്ലാക്ക് മെയിലിങ്ങുകളും പലതും നടന്നിട്ടുണ്ടാവാം എന്ന് പലപ്പോഴും പറയുന്ന നമ്മൾക്ക് മഹാന്മാരായ നേതാക്കന്മാർ ഇതിന് കൃത്യമായ നടപടിയെടുത്തുകൊണ്ട് ഈ സംവിധാനത്തെ രക്ഷിക്കണമെന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇത് മഹാന്മാരായ ഔലിയാക്കളുടെ കരങ്ങളാൽ പടുത്തുയർത്തപ്പെട്ട പ്രസ്ഥാനമാണ്. അതിന് കളങ്കം വരുന്ന രീതിയിലുള്ള കളങ്കിതരായ ആളുകളെ ഈ സംവിധാനത്തിൽ നിന്ന് പടിക്ക് പുറത്താക്കുക തന്നെ വേണമെന്ന് ബഹുമാനപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.